അടുത്തിടെ വന്ന താങ്കളുടെ നാല് പടങ്ങളും എട്ട് നില പൊട്ടിയില്ലേ?
ഡാ മോനെ അടങ്ങ്.
നമ്മടെ പടത്തിന്റെ കാര്യം എന്നായി വേണു സാറേ?
എങ്ങനെയുണ്ട് എമ്പുരാൻ? സൂപ്പറാണ്. ലാലേട്ടൻ പൊളിച്ച്.
വെയിറ്റ് ചെയ്തതിന് വർത്തായിരുന്നു.
ആയിരുന്നു. അപ്പൊ രാവിലെ ആറു മണിക്ക് വന്ന് കണ്ട ഒരു വെർത്ത് വാച്ചിങ് ആണ്.
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ.
രോമം എഴുന്നേറ്റ ലാലേട്ടൻ കസറിയോ? ഒരു രക്ഷയില്ല. ആയിരം കോടി അടിക്കൂ.
ആയിരം അഞ്ഞൂറൊന്നുമല്ല, പടം വേറെ ലെവലാ.
പറയുന്ന അവരുടെ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലേ സാറേ?
എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അടുത്ത സ്റ്റേഷനിൽ ഏർപ്പാടാക്കാം.
കുറവാ?
എങ്ങനെ ഉണ്ടായിരുന്നു?
ഒരു രക്ഷയല്ല എന്റെ മോനെ. തൂക്കിന്ന് വെച്ച് കഴിഞ്ഞാൽ കൊലത്തൂക്ക്, കൊലത്തൂക്ക്. ഒരു രക്ഷയല്ല. ജംഗിൾ പൊളിയല്ല, എന്താ വൈൽഡ് ഫയർ.
സമാധാനമായിട്ട് പോയി സിനിമ കണ്ടോ? നമ്മുടെ സിനിമ സൂപ്പർ ഹിറ്റാ.
A few moments later.
പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
എന്ത് പറ്റി?
കൊള്ളില്ല.
എന്താണ്, നെഗറ്റീവ് ആണോ?
നെഗറ്റീവ് ആണ്.
വലിയ ഒരു ഓവർ ഹൈപ്പിൽ വന്നുകൊണ്ടാണോ?
ഫസ്റ്റ് പാർട്ടിന്റെ ഏഴായാലത്തില്ല.
ആ ആ, കൊടുത്ത പ്രൊമോഷനും കാര്യങ്ങളും ഒക്കെ
വെറുതെയാണ്, വേസ്റ്റായി.
അതെന്നാ വർത്താനം പറഞ്ഞു വെച്ചു പോയെ?
ആളുകള് എന്തൊക്കെ കഥയല്ല അടിച്ചിറക്കുന്നത്.
അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കണേ?
എന്തെങ്കിലും എനിക്ക് ടെൻഷൻ കയറണ്ടേട്ടാ.
എന്റെ നെഞ്ചിൽ പാണ്ടിയും പഞ്ചാരി ഒരുമിച്ചാ കൊട്ടണേ.